നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ദേവയാനിയും ജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയൻ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി. അനാമിക അവളുടെ കയ്യിലിരുന്ന സ്വർണം കടം വീട്ടാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛന് കൊടുത്തു, എന്നിട്ടോ മോഷണം പോയെന്ന് പറയുകയും ചെയ്തു. കുറച്ച് കഷ്ടം തന്നെ ദേവയാനി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും ജയേട്ടാ, സംഭവിച്ചു പോയില്ലേന്ന് ചോദിക്കുക. നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലല്ലോ ഇങ്ങനൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചോ? അല്ലേലും എനിക്ക് അനാമികയെ കുറിച്ചോർത്ത് ഒരു സങ്കടമില്ല. അവളെ ചിലപ്പോൾ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. പക്ഷേങ്കിൽ അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ പാവം അനി ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കണം. അവന്റെ ജീവിതം നശിച്ചു പോയില്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജയൻ പറഞ്ഞു, അത് ശരിയാ, നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാ അവന്റെ ജീവിതം തകർത്തെ, അവനാകുന്നേ പറഞ്ഞതാ. പക്ഷെ അത് കേൾക്കുമായിരുന്നെങ്കിൽ അനുസരിക്കുമായിരുന്നെങ്കിൽ നമുക്കിന്നീ കുഴപ്പമൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ഇത് മാത്രമുള്ളോ, ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അറിഞ്ഞ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയണം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്, നമുക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. ദേവയാനിക്ക് ഭയങ്കര സങ്കടമാണ്. ദേവയാനിയുടെ വിഷമം അനിയുടെ ജീവിതം പോയല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പം കല്യാണം കഴിഞ്ഞു ഇത്ര ആയി, ഇനിയിപ്പം അച്ഛനോടെങ്ങാനും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവോഴ്സിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അച്ഛനത് സാധിക്കില്ല. കാരണം അവരൊന്നും അതിനൊരിക്കലും സമ്മതിക്കില്ല. ഇങ്ങനെയൊക്കെ ജീവിതമായാലും ഈ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എങ്ങനെയായാലും ശ്രമിക്കാനായിട്ട് അവർ നോക്കത്തുള്ളൂ. പിന്നീട് ദേവയാനി ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ഒരു കാര്യം തീരുമാനിച്ചു, നന്ദുവിനെ ഒന്ന് പോയി കാണാനായിട്ടൊക്കെ തീരുമാനിക്കുകയാണ്. പിന്നീട് നന്ദുവിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. നന്ദുവിനെ കണ്ടിട്ട് ദേവയാനി കാര്യങ്ങളൊക്കെ പറയാണ്. അനാമികയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് ആന്റി, എന്താന്ന് വെച്ചാല് അവളും അവളുടെ വീട്ടുകാരും ചെയ്ത ചതി ചെറുതൊന്നുമല്ല. പിന്നെ കേസും കൂട്ടമൊന്നും വേണ്ടെന്ന് ആദർശേട്ടൻ നയനേച്ചിയും പറഞ്ഞുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ പണ്ടേ അത് കേസാക്കിയാണെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളെ, ശരിക്കും പറഞ്ഞാൽ ഇതേ അനിയുടെ ജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടങ്ങളൊക്കെ ഉണ്ടായത്. അവന്റെ ജീവിതം തകർന്നു പോയില്ലേ, മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, എനിക്ക് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണേ. എനിക്കറിയാം മോളുടെ മനസ്സിൽ എന്നോട് ദേഷ്യം കാണും. ഒരു പക്ഷേങ്കിൽ അന്ന് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും സമ്മതിക്കില്ല. കാരണം എന്താണെന്നറിയാവോ, ഞാനന്ന് ഈ പറയുന്ന ജലജയുടെ ജാനകിയുടെ ഒപ്പം പക്ഷത്തല്ല നിൽക്കുന്നേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് എല്ലാവരും നിങ്ങളോട് എല്ലാവരും ദേഷ്യമായിരുന്നല്ലോ. നയനമോളും നന്ദുവൊക്കെ എൻ്റെ ശത്രുക്കളായിട്ടായിരുന്നു ഞാൻ എല്ലാവരെയും കണ്ടുകൊണ്ടിരുന്നതെന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് പറയാ. ശരിയാ മോളെ, ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലെന്നറിയാം. പക്ഷേങ്കിൽ അവരിത്രയും വലിയൊരു ക്രൂരത ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമാണോ? ഈ സമയത്ത് നന്ദു പറഞ്ഞു, അത് മാത്രമല്ല ഈ പറയുന്ന അയാളെക്കുറിച്ച് നല്ല കാര്യങ്ങളൊന്നും അല്ല കേൾക്കുന്നത്. പലിശയ്ക്ക് കുറെ പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. അത് മാത്രമല്ല ഇനിയിപ്പോൾ വേറെന്തെങ്കിലും തരികിടപ്പണികളുണ്ടോയെന്നും അറിയില്ല എന്ന് പറയണം. കൂടുതൽ അന്വേഷിച്ച് കഴിയുവാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടുമെന്ന് പറയണം. ആ സമയത്ത് വല്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു ദേവയാനിയുടെ ആ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ. പിന്നീട് ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അനിയുടെ കാര്യത്തോർത്തിട്ടാ. ഒരു പക്ഷേയെങ്കിൽ അവന്റെ ജാതകത്തിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിരിക്കും, ഭാര്യ കാരണം ഇങ്ങനെ വിഷമങ്ങളൊക്കെ സഹിക്കണമെന്നൊക്കെ ഉള്ളത്. അതിപ്പം നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അവന്റെ വേദനയും വിഷമോ അത് അവൻ അനുഭവിച്ചേ മതിയാവുള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ എന്താ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു ഒന്നും മിണ്ടിയില്ല. നന്ദുവിനറിയാം ഇനിയിപ്പോ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അല്ലെങ്കിലും നന്ദുവിന്റെ മനസ്സിൽ അനിയുണ്ടെങ്കിലും നന്ദു അതൊന്നും ദേവയാനിയുടെ മുന്നിലൊന്നും പ്രകടമാക്കിയില്ല. തനിക്ക് അനിയെ ഇപ്പോഴും ഇഷ്ടമെന്നുള്ള കാര്യമൊക്കെ. പാവം, അല്ലെങ്കിൽ തന്നെ നല്ല വിഷമിച്ചാ നിൽക്കുന്നത്. എല്ലാവർക്കും ഇപ്പൊ കുറ്റബോധമുണ്ട് നന്ദുവായിട്ടുള്ള കല്യാണം നടക്കാത്തതില്. ഈ സമയത്ത് അഭി വലിയ ആളും കളിച്ചുകൊണ്ട് നേരെ ചെല്ലുന്നത് കമ്പനിയിലേക്കാണ്. കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോ അവനിരുന്ന കസേരയിലാണ്ടേ GM ആയിട്ട് കയറിയിരിക്കുന്ന ജെയിംസ് ആണ്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനി ചോദിച്ചു, അല്ല അനിയല്ല അഭി ചോദിച്ചു, നീ എന്താ ഇവിടെ കയറിയിരിക്കണമെന്ന് ചോദിക്കുക. ഇതെന്റെ ചെയറാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും GM പറഞ്ഞു, അതെ ഒന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കണം. ഇല്ല. അപ്പത്തേനുമാണ് അബിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അങ്ങനെ അബി കോൾ എടുത്ത് കഴിയുമ്പോൾ ആദർശാണ്. പെട്ടെന്ന് അബി ചോദിച്ചു, ഇതെന്താ ആദർശേട്ടാ, ഞാൻ കയറിയിരിക്കുന്ന കസേരയിൽ ആ ജെയിംസ് കയറിയിരിക്കുന്നു, ഇതെന്താന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, അതെ ഇനിയിപ്പം നീ കൂടുതൽ ആ കസേര കയറിയിരുന്ന് ഞെളിയണ്ടാന്ന് പറയണം. നിനക്കൊരു പൊസിഷൻ തന്നു, കമ്പനിയിലൊരു പ്രൊമോഷൻ തന്നു, പക്ഷെ അത് വേണ്ട വിധം നീ അത് വിനിയോഗിച്ചില്ല. അതുകൊണ്ട് ആ പോസ്റ്റ് ഞാനും കൂടെ തിരിച്ചെടുത്തു. ഇപ്പൊ അതെ കോഴിക്കോട് എന്നുള്ള ജെയിംസ് തന്നെയാണ് അവിടെ വീണ്ടും ഇരിക്കുന്നത്. എന്തുകൊണ്ടും ജെയിംസ് എന്ന് പറഞ്ഞാൽ നിനക്കറിയാലോ, നല്ല കഴിവുള്ളവനാണ്. ആ കമ്പനി അത്രയും വളർത്തിക്കൊണ്ട് വന്നത് ജെയിംസിന്റെ ഒറ്റ കഴിവുകൊണ്ടാ. അതുകൊണ്ട് ജെയിംസ് തന്നെ ഇനി GM ആയിട്ട് അവിടെ ഇരുന്നോളും. നീ ഒരു സ്റ്റാഫ് മാത്രമായിരിക്കും ഇനി. അതിൽ കൂടുതൽ നിനക്കൊന്നുമില്ല. നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇട്ടിട്ട് പോയിക്കോളാൻ പറയാണ്. അബി ആകെപ്പാടെ വല്ലാതായിപ്പോയി. അബി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അബി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേ താൻ എന്ത് കള്ളത്തരം കാണിച്ചാലും അതെല്ലാം കൂട്ടായിട്ട് എല്ലാവരും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷ. പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണ്. പിന്നീട് അബി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് സ്വന്തം ക്യാബിലേക്ക് പോയിരിക്കുക. അല്ലാതെ ഇനിയിപ്പോൾ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയുടെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. എങ്ങാനും മുത്തശ്ശൻ എങ്ങാനും ഇനിയിപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം. കാരണം തന്നെക്കുറിച്ചുള്ള പല കള്ളത്തരങ്ങളും ഇനി വെളിയിൽ വരാനുണ്ട്. ഇപ്പൊ അടങ്ങി നിൽക്കുന്ന ബുദ്ധിയെന്ന് അബിക്ക് തോന്നി. ആ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുവാണ്? ദേവയാനി രണ്ടും കൽപ്പിച്ച് അനാമികയുടെ അടുത്തേക്ക് പോവാണ്. ദേവയാനിക്ക് മനസ്സിലായി ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, കാരണം നല്ല പണി തന്നെ അനാമികയ്ക്ക് കൊടുക്കണമെന്ന് മനസ്സിലായി. അതിനു വേണ്ടിയിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. ദേവയാനി എന്ന് ഇപ്പൊ അനാമിക മുറിയിലുണ്ട്. അനാമികയോട് പറഞ്ഞു, മോളെ അല്ല നിന്റെ സ്വർണ്ണമൊക്കെ എവിടെയാന്ന് ചോദിക്കണോ. സ്വർണ്ണോ? അല്ല അത് പിന്നെ വല്യമ്മേ, അല്ല സ്വർണ്ണമൊക്കെ എവിടെയാ? ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടോ സ്വർണ്ണമൊന്നും കണ്ടിട്ടില്ലോ എന്ന് പറയാം. അത് പിന്നെ എൻ്റെ അച്ഛൻ്റെ കയ്യിലാന്ന് പറയാം. അതെന്തിനാ മോളെ അവിടെ കൊടുത്തേ? അല്ല കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ ഇവിടുത്തെ അമ്മയാണെങ്കിലും പറഞ്ഞു ലോക്കറി വെക്കാനായിട്ട് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തെന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ, എന്താ വല്യമ്മേന്ന് ചോദിക്കാ. മോളൊരു കാര്യം ചെയ്യുക, ആ സ്വർണം പോയി ഇങ്ങോട്ട് എടുത്തോണ്ട് വരണമെന്ന് പറയണ. അയ്യോ അതെന്തിനാ വല്യമ്മ അങ്ങനെ എടുത്തോണ്ട് വരുന്നേ? അനാമിക പെട്ടു. അത് പിന്നെ മോളെ നമുക്കേ അത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം എന്ന് പറയും. അതിൻ്റെ ആവശ്യമുണ്ട്, അത് അവിടെ ഇരുന്നോളൂ എന്ന് പറയാ. അല്ല, പുതിയ ഡിസൈനിലുള്ള കുറേ ആഭരണങ്ങളൊക്കെ ജ്വല്ലറി വന്നിട്ടുണ്ട്, നമുക്കതൊക്കെ പഴയ ഡിസൈൻ ആയില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാന്ന് പറയണം. ഈ സമയം അനാമിക പറഞ്ഞു, അതെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല, എനിക്ക് ആ പഴയ ഡിസൈനിങ്ങൊക്കെ ഇഷ്ടമെന്ന് പറയണം. എന്നാലും മോളെ വെറുതെ ലോക്കറി വെച്ചോണ്ട് എന്താ പ്രയോജനം? അങ്ങനെ മോൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അതിവിടെ കൊണ്ടുവന്ന് വെക്കാം, ജ്വല്ലറി കൊണ്ടുവന്ന് വെക്കാം, പിന്നെ ആവശ്യമുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതിയല്ലോ, വെറുതെ എന്തിനാ അതൊക്കെ വെറുതെ ലോക്കറി വെച്ചിട്ട് അത്രയും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല രേഖകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എങ്ങാനും ബാങ്കൊക്കെ കൊള്ളയടിച്ചു പോയാൽ പോയില്ലേ, നമ്മുടെ മുതൽ പോയില്ലേ, അതിനേക്കാളും ഭേദം നമ്മുടെ ജ്വല്ലറി വെക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് അനാമികയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് അനാമിക പറഞ്ഞു, അല്ല അത് പിന്നെ വല്യമ്മേ എന്താ മോളെ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? ഞാനേ അച്ഛനോടും കൂടി ഒന്ന് ചോദിക്കട്ടെ, അച്ഛനോടും കൂടെ ചോദിച്ചിട്ട് തീരുമാനം എടുക്കാന്ന് പറയണ. അങ്ങനെ അവസാനം അനാമിക ആകപ്പാടെ നെട്ടോട്ട് ഓടുകയാണ്. പിന്നീട് നേരെ വേണുവിൻ്റെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം രേവതി ചോദിച്ചു, എന്താ മോളെ നീ രാവിലെ തന്നെ വന്നേ? ഒന്നും പറയണ്ട, അവിടെ ആകപ്പാടെ പ്രശ്നമാന്ന് പറയണേ. എന്ത് പ്രശ്നം? ദേ അവരുണ്ടല്ലോ ആ ദേവേനി എന്ന് പറയുന്നവർക്ക് എൻ്റെ സ്വർണം വേണം പോലും. സ്വർണ്ണോ? സ്വർണത്തെക്കുറിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു അച്ഛൻ ലോക്കറി വെച്ചിരിക്കുവെന്ന്, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവുന്ന എനിക്ക് തോന്നണേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേണു പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാ. എന്ത് പരിഹാരം ഉണ്ടാക്കാനാച്ചാ? സ്വർണം കൊണ്ടേ കൊടുക്കാനാ പറഞ്ഞു, ലോക്കറിലാന്ന് പറഞ്ഞപ്പോ ലോക്കറിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞേക്കുവാ. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ എന്നൊരു മാർഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കുറച്ച് സമയം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് വിളിക്കാന്ന് പറയണ. എന്തിന്? ഞാൻ വിളിച്ച് സംസാരിക്കാം, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ട് എന്താ വേണ്ടെന്ന് ഞാൻ പറയാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അപ്പൊ തന്നെ വേണു ദേവേനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ദേവേനയുടെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി എടുത്തിട്ട് എന്താ വേണു കാര്യം ചോദിക്കാം. അല്ല മോളോട് സ്വർണത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സ്വർണം വേണമെന്ന്. ആ അത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്ത് പ്രശ്നം? അല്ല വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ടൗണിനടുത്ത് മോളുടെ പേരിലൊരു കുറച്ച് പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ അതിന്റെ ഓണർ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് 1 കോടി രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനതുകൊണ്ട് പണയം വെച്ചിട്ട് പൈസ കൊടുത്തെന്ന് പറയണേ. അങ്ങനെയാണല്ലേ? ഓ അങ്ങനെയാ. അങ്ങനെയാണെങ്കിൽ എവിടെയാ കൊണ്ട് പണയം വെച്ചേക്കുന്ന ദേവേനെ ചോദിക്കുക. പെട്ടു. വേണൂർ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേണുവാണ് കിടന്ന് വട്ടക്കൊട്ട കിടന്ന് വെള്ളം കോരുവാണ്. കള്ളത്തരം പറഞ്ഞും പോയി. പിന്നീട് വേണു ഒന്നും മിണ്ടായിരുന്നപ്പത്തേനും ദേവേനി ചോദിച്ചു, എന്താ വേണു, എന്താ മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ എവിടെയാ പണയം വെച്ചേ എന്ന് ചോദിക്കുകയാണ്. അത് പണയം വെച്ചത് ഒന്നുമല്ലാന്ന് പറയണ, അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതാന്ന് പറയും. പിന്നെയോ അത് വിറ്റെന്ന് പറയാണ്. എന്തിനാ വേണു ഇങ്ങനെ കള്ളത്തരം പറയണേ? എങ്കിൽ പിന്നെ അത് ആദ്യം അങ്ങോട്ട് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ കള്ളത്തരം പറയേണ്ട വല്ല കാര്യമുണ്ടോ? വിറ്റെങ്കിൽ വിറ്റെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരേന്ന് ചോദിക്കുകയാണ്. അല്ല ഇത് അനാമിക മോൾക്ക് അറിയത്തില്ലായിരുന്നു ചോദിക്കും. അവളോട് പറഞ്ഞിട്ടില്ല. അല്ല അവൾക്ക് കൊടുത്ത സ്വർണ്ണമല്ലേ, അത് വിൽക്കണ സമയത്ത് അവളോടും അവളുടെ ഭർത്താവായ അനിയോടും പറയണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ആ വല്ലാത്തൊരു പകപ്പോട് കൂടിയിട്ടാണ് വേണു ഫോൺ കട്ട് ചെയ്യുന്നത്. പിന്നീട് അനാമികയോട് പറഞ്ഞു, അവർക്കെന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. ചിലപ്പോൾ ശരിയായിരിക്കും മോളെ, അവിടെ പിടിച്ചു നിന്നേ മതിയാവുള്ളൂ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അനാമിക പറഞ്ഞു, അല്ലെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാതെ പറ്റില്ലോ എന്ന് പറയണം. രേവതി പറഞ്ഞു, നീ എന്താണെങ്കിലും അവിടെ നിന്ന് ഇനിയിപ്പം ഒന്നും കൊണ്ടുവരുന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ലാന്ന് പറയണം. ഈ സമയത്ത് വേണു പറഞ്ഞു, എങ്ങനെയും പിടിച്ചു നിൽക്കണം, നിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിന്നെ അവിടെ നിന്ന് അടിച്ചിറക്കും. പക്ഷേങ്കിൽ അതിനു മുമ്പ് കിട്ടാനുള്ളതൊക്കെ മേടിച്ചെടുക്കണമെന്ന് പറയണം. അടിച്ചു മാറ്റാൻ പറ്റുന്നതൊക്കെ അടിച്ചു മാറ്റണമെന്ന് പറയണം. അതുവരെയെങ്കിലും നീ ആ വീട്ടിലുള്ള നിന്റെ അമ്മേനെയും അപ്പച്ചിയൊക്കെ കയ്യിലെടുത്ത് എങ്ങനെയും കുറേ സ്ഥലങ്ങൾ അവിടെ നിൽക്കണമെന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ശരിയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ദേവേന്റെ അടുത്തേക്ക് അനി വരുവാണ്. അനി വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ വല്യമ്മയ്ക്ക് സന്തോഷമായല്ലോ, എന്ത് അനാമിക എന്ന് പറയുന്ന മോളുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നില്ലേന്ന് ചോദിക്കുകയാണ്. വല്യമ്മയോടൊക്കെ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവളും അവളുടെ വീട്ടുകാരും കള്ളിയാന്ന്, എന്നിട്ട് പറഞ്ഞിട്ട് വിശ്വസിച്ചോ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന് പറഞ്ഞു, എടാ മോനെ അത് പിന്നെ ഞങ്ങള് വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അവള് സ്വർണം കൊണ്ടുപോയി അവളുടെ അച്ഛന് കൊടുത്തിട്ട് മോഷണം പോയെന്ന് കള്ളത്തരം പറഞ്ഞു. ഇത് മാത്രമല്ല പലതും ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ അച്ഛനും അറിഞ്ഞു കാണൂല അല്ലേന്ന് പറയാണ്. ആ സമയത്ത് അജയൻ പറഞ്ഞു, എടാ നീ എന്തിനാ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നേ? നീയല്ലേ ഏതാണ്ട് കവിത എഴുതിയെന്നും പറഞ്ഞ് അവൾ ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവേ, അതിനുശേഷം നിങ്ങൾ ചുറ്റിയടിക്കാൻ പോവുകയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. എൻ്റെ അച്ഛാ അത് അവൾക്ക് എൻ്റെ കവിതയോട് ഇഷ്ടമാണെന്ന് അറിഞ്ഞോണ്ടാ, അല്ലാതെ എനിക്ക് അവളോട് പ്രണയമൊന്നും ഇല്ലായിരുന്നു പറയാണ്. അല്ലാതെ ഞാനവിടെ കല്യാണം കഴിക്കാനൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളല്ലേ പെട്ടെന്ന് ആ ബന്ധം ഉറപ്പിച്ചേ. അപ്പം ഞാൻ പറഞ്ഞല്ലേ എനിക്ക് കുറച്ച് സാവകാശം താട്ട്, കുറച്ച് നാളോട് കഴിഞ്ഞിട്ട് മതി കല്യാണമെന്ന്. പക്ഷെ നിങ്ങൾ അടുത്തില്ല. എന്നിട്ടിപ്പോൾ എന്താ കുറ്റം മുഴുവൻ എൻ്റെ തലയിലാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയൻ പറഞ്ഞു, അല്ലടാ മോനെ അത് പിന്നെ ഞാൻ അതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ തലേന്ന് അവളെ ഒന്ന് ഒഴിവാക്കിത്താ, അത്രയെങ്കിലും ഉപകാരം എനിക്ക് ചെയ്താട്ടെ. എനിക്ക് നന്ദുവിനെ കല്യാണം കഴിപ്പിച്ച് തന്നില്ലേലും വേണ്ടുമല്ല, എൻ്റെ തലേന്ന് എനിക്ക് അവളെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് അജയനോട് ദേവയാനി പറഞ്ഞു, അവനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറയാണ്. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടെങ്കിലും അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ല. അത് മാത്രമല്ല അറിയാലോ അനാമികയുടെ ചതിയും കാര്യങ്ങളൊക്കെ, അതൊക്കെ അവളോട് ജാനകി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയാണ്. ജയൻ പറഞ്ഞു, ജയനല്ല അജയൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് മനസ്സിലാവും തോന്നുന്നുണ്ടോ? അവള് മോളെക്കുറിച്ച് ഇങ്ങനെ വാഴ്ത്തി പുകഴ്ത്തിക്കൊണ്ടൊക്കെ ഇരിക്കുമെന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, എങ്ങനെയെങ്കിലും നമുക്ക് അനിയെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ പിടിയിൽ നിന്നും, കാരണം അനാമികയുടെ പിടിയിൽ നിന്നും. കാരണം ദേവയാനിക്കും തോന്നി തുടങ്ങി ഇനി അവർ രണ്ടുപേരും കൂടെ ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഇത്തരം കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് നിൽക്കുന്ന മുന്നോട്ട് പോകുന്ന ഒരാളല്ലേ, അപ്പം പിന്നെ അവരുടെ കുടുംബമായിട്ട് ഇനി ഒരു ബന്ധം പുലർത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യം തീരുമാനിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.